ലോകത്തുള്ള സർവ മനുഷ്യരും അള്ളാഹുവിന്റെ മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഘട്ടമല്ലേ, ഘട്ടമല്ലേ. എല്ലാ അമ്പിയാക്കളും ഭയവിഹ്വലരാണ്, പേടിച്ചിട്ടാണ്. ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ എന്ന് ജനങ്ങൾ വന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുമ്പോ ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. അലൈക്കും ബിനൂഹ്, അലൈക്കും ബിനൂഹ്, നിങ്ങൾ ശരീഅത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട നൂഹിലേക്ക് പോകണേ എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി പോലും കഴിയുന്നതാകുന്ന മഹ്ശറയാണ്, മഹ്ശറയാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം പറയുകയാണ്, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. അലൈക്കും ബി ഇബ്രാഹീം, അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയായ ഖലീലുള്ളയായ ഇബ്രാഹിമിലേക്ക് പോകണേ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് രക്ഷ അവിടെയാണ്, അവിടെയാണ്. അവിടേക്ക് ഓടുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാ, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. എന്റെ കയ്യിൽ ശഫാഅത്തില്ല. നിങ്ങൾ പോകേണ്ടത് മൂസയിലേക്കാണ്, മൂസാ നബിയിലേക്കാണ്. അലൈക്കും ബി മൂസ, അള്ളാഹുവിന്റെ കലീമാണ്. 136 പ്രാവശ്യം ഖുർആനിൽ പേര് പറഞ്ഞ പ്രവാചകനല്ലേ. അലൈക്കും ബി മൂസ. മൂസയുടെ അടുക്കലേക്ക് ജനങ്ങൾ ചെല്ലുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം പറയുകയാ, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. അലൈക്കും ബി ഈസാ, റൂഹുള്ളയാണ്, അല്ലാഹുവിന്റെ കലിമത്താണ്. റൂഹുല്ലാഹി വ കലിമതുഹു. കുന്നെന്ന വാക്കിലൂടെ ലോകത്തിന് അല്ലാഹു സമ്മാനിച്ച മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പൊന്നുമോനാണ്, പൊന്നുമോനാണ്. ഈസാ നബിയിലേക്ക് ലോക ജനത മുഴുവനും ഓടുകയാ. ഈസാ നബി അലൈഹിസ്സലാം പറയും, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. നിങ്ങൾ പോകേണ്ടത് ഒരാളിലേക്കാണ്, ഒരു വ്യക്തി മാത്രമാണ് നിങ്ങളെ സംരക്ഷിക്കാനുള്ളത്. ആ വ്യക്തിയുടെ പേരാണ് മുഹമ്മദുൻ, മുഹമ്മദുൻ, മുഹമ്മദു, മുഹമ്മദുൻ, മുഹമ്മദുൻ, മുഹമ്മദു. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതരങ്ങള് മദീനയിലേക്ക് മാടി വിളിച്ചതായ ഹബീബ് മുഹമ്മദ് മുസ്തഫ അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടുചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനക കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മാതൃക കാട്ടിയ ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് കിസീന മുഹമ്മദ് കിസീറ സുനെ അവർ സുനായേ യേ ജീ ചാഹത്തെ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ മുഴുവനും ഓടുകയാ. ആ ഒരു മഹ്ശറയാണ്. ആ നിലനിൽക്കുന്ന മഹ്ശറയിൽ നിനക്ക് തുണയായി അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന്റെ റസൂലാണ് നിനക്ക് സംരക്ഷകൻ വരുന്നത്. ആ പ്രവാചകർ ഈ ലോകത്ത് കാണിച്ചു തന്നതായ പരിശുദ്ധമായ ഖുർആൻ, വെളിച്ചം വീശി തന്ന ഖുർആൻ നിനക്ക് സംരക്ഷണമാണ്, സംരക്ഷണമാണ്. ലോകം മുഴുവനും വിറങ്ങലിച്ചു നിൽക്കുന്നതായ ഘട്ടത്തിൽ ഹബീബായ നബി തങ്ങളും ആ പ്രവാചകർക്ക് നൽകപ്പെട്ട വിശുദ്ധമായ ഖുർആൻ നിനക്ക് ശഫീആണ്, നിനക്ക് ശുപാർശകനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.